ദൈവനാമം മഹത്വപ്പെടുമാറാകട്ടെ. ആത്മമിത്രം ബ്രദറൻ ഡോക്ടർ മീഡിയയിലൂടെ വചനം കേൾക്കുന്ന എല്ലാ സഹോദരിമാർക്കും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനം. ഇന്നത്തെ ചിന്തയ്ക്കായി 62-ാം സങ്കീർത്തനത്തിൽ നിന്ന് ചില കാര്യങ്ങൾ ധ്യാനിക്കാം. 62:5. എൻ്റെ ഉള്ളമേ, ദൈവത്തെ നോക്കി മൗനമായിരിക്കുക. എൻ്റെ പ്രത്യാശ അവങ്കൽ നിന്ന് വരുന്നു. യഹോവ എൻ്റെ ദൈവം ആണെങ്കിൽ ഞാൻ എന്തിനെ ഭയപ്പെടണം? അവൻ എൻ്റെ കോട്ടയാണെങ്കിൽ ഞാൻ ആരെ ഭയപ്പെടണം? അവൻ എൻ്റെ രക്ഷകനാണ്, എൻ്റെ ദൈവമാണ്. അന്ധകാരത്തിൽ നിന്ന് എന്നെ വിടുവിച്ച് അത്ഭുത പ്രകാശത്തിലേക്ക് നടത്തിയവനാണ്. എന്നെ സൃഷ്ടിച്ച ദൈവമാണ്. അവൻ എൻ്റെ സൃഷ്ടാവാണ്. അവൻ സകലതും അറിയുന്നു. എൻ്റെ നടപ്പും കിടപ്പും എല്ലാം അവൻ അറിയുന്നു. സങ്കീർത്തനം 16:2 പറയുന്നത് പോലെ, നീ എൻ്റെ കർത്താവാകുന്നു, നീ ഒഴികെ എനിക്കൊരു നന്മയുമില്ല. ഞാൻ നിന്നെ ശരണമാക്കിയിരിക്കുന്നു. നമുക്ക് ഓരോരുത്തർക്കും ഈ ഉറപ്പ് ഉണ്ടായിരിക്കണം. ദൈവം നമ്മെ സഹായിക്കട്ടെ. ദൈവസന്നിധിയിൽ താണിരിക്കാം. താഴ്മയുള്ളവർക്ക് കൃപ ലഭിക്കുന്നു. അതുകൊണ്ട് അവൻ തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തേണ്ടതിന് ദൈവത്തിൻ്റെ ബലമുള്ള കൈകളിൽ താണിരിപ്പിൻ. 1 പത്രോസ് 5:6. അവൻ നിങ്ങൾക്കായി കരുതുന്നാകയാൽ നിങ്ങളുടെ സകല ചിന്താകുലവും അവൻ്റെ മേലിട്ടുകൊള്ളുവിൻ. പിശാച് ആരെ വലയ്ക്കേണ്ടുവെന്നറിയാതെ ഓടി നടക്കുകയാണ്. ഈ കാലങ്ങളിൽ യുവതലമുറകളെ നശിപ്പിക്കുവാനായിട്ട് പല തന്ത്രങ്ങൾ അവൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നിർമ്മതരായിരിക്കാം, ഉണർന്നിരിക്കാം. യുവാക്കൾക്കായി പ്രത്യേകം പ്രാർത്ഥിക്കാം. പ്രലോഭനങ്ങൾ വീണുപോകാതെ നേരായി നിൽക്കേണ്ടതിന് ദൈവം അവരെ സഹായിക്കട്ടെ. നമുക്ക് ഇടിവിൽ നിൽക്കാം. 62:5-8. ജനമേ, എല്ലാ കാലത്തും അവനിൽ ആശ്രയിപ്പിൻ. നിങ്ങളുടെ ഹൃദയം അവൻ്റെ മുമ്പിൽ പകരുവിൻ. ദൈവം നമുക്ക് സങ്കേതമാകുന്നു. എല്ലാ കാലത്തും അവനിൽ ആശ്രയിപ്പിൻ. എല്ലാ കാലത്തും എന്ന് പറയുമ്പോൾ എപ്പോഴും അവനിൽ ആശ്രയിക്കുന്ന അനുഭവം. യഹോവയിൽ ആശ്രയിക്കുകയും യഹോവ തന്നെ ആശ്രയമായിരിക്കുകയും ചെയ്യുന്ന ജനം ഭാഗ്യമുള്ളവർ. നിങ്ങൾ തിരിഞ്ഞ് ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്നാണ് യേശു കർത്താവ് പറഞ്ഞത്. മത്തായി 18:3 വായിക്കുന്നു. അതായത് ശിശുവിൻ്റെ നിഷ്കളങ്കതയും ശിശുവിൻ്റെ ആശ്രയവും നമുക്കുണ്ടായിരിക്കണം. ശിശുവിനെ പോലെ ആയി വരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ പ്രവേശിക്കുകയില്ല എന്ന് സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്നാണ് യേശു കർത്താവ് പറഞ്ഞിരിക്കുന്നത്. നാം ആരിലാണ് ആശ്രയിക്കുന്നത്? സഹായിപ്പാൻ കഴിയാത്ത മനുഷ്യപുത്രനിലാണോ അതോ വലിയവനായ ദൈവത്തിലാണോ? ചിന്തിക്കുക. നിങ്ങളുടെ ഹൃദയം അവൻ്റെ മുമ്പിൽ പകരുവീൻ. സങ്കീർത്തനം 62:8. ഈ അനുഭവം നമുക്കുണ്ടോ? ഹന്ന ദൈവസന്നിധിയിൽ ഹൃദയം പകർന്നു. പകർന്നതും അവൾക്കൊരു മകനെ ലഭിച്ചതും നാം 1 ശമൂവേൽ 1-ാം അധ്യായത്തിൽ വായിക്കുന്നുണ്ട്. അവൾക്ക് ലഭിച്ച അനുഗ്രഹം എത്ര വലുതാണ്! ദൈവസന്നിധിയിൽ ഹൃദയം പകരുന്ന അനുഭവം നമുക്ക് വേണം. സഹോദരിമാരെ, നമുക്കായിട്ട് അല്ല, മറ്റുള്ളവർക്കായിട്ട് പ്രാർത്ഥിക്കാം. ഇയ്യോബ് തന്നെ തൻ്റെ സഹോദരങ്ങൾ, തൻ്റെ സ്നേഹിതർക്ക് വേണ്ടി പ്രാർത്ഥിച്ചപ്പോൾ ദൈവം അവൻ്റെ സ്ഥിതിക്ക് ഭേദം വരുത്തിയെന്ന് നാം വായിക്കുന്നു. പീഡനത്തിൽ അവൻ നമ്മുടെ സങ്കേതമാകുന്നു. യഹോവ നമ്മുടെ സങ്കേതവും ബലവുമാകുന്നു. കഷ്ടങ്ങളിൽ അവൻ ഏറ്റവും അടുത്ത തുണയായിരിക്കുന്നു. ചെയ്യരുതെന്ന് പറയുന്ന 3 കാര്യങ്ങൾ 62:10 വായിക്കുന്നു. പീഡനത്തിൽ ആശ്രയിക്കരുത്, കവർച്ചയിൽ മയങ്ങിപ്പോകരുത്, സമ്പത്ത് വർദ്ധിച്ചാൽ അതിൽ മയങ്ങിപ്പോകരുത്. സമ്പത്ത് വർദ്ധിപ്പിക്കാനായി എങ്ങനെയും മറ്റുള്ളവരെ പീഡിപ്പിച്ചും കവർച്ച ചെയ്തും ലഭിക്കുന്ന സമ്പത്തിൽ മയങ്ങിപ്പോകരുത്. അന്നന്ന് വേണ്ടുന്ന മതി എന്ന് വിചാരിച്ചുകൊണ്ട് യഹോവയിൽ ആശ്രയിച്ചുകൊണ്ട് ജീവിക്കാം. അതിനായിട്ട് ദൈവം നമ്മെ അധികമായിട്ട് സഹായിക്കട്ടെ. ഈ വചനം കേൾക്കുന്ന ഓരോരുത്തരും തങ്ങളെ തന്നെ ശോധന ചെയ്തുകൊണ്ട് ദൈവനാമമഹത്വത്തിനായിട്ട് ജീവിപ്പാൻ ഇടയാകട്ടെ. വചനം കേൾക്കുന്നവർ ആരെങ്കിലും കർത്താവായ യേശുക്രിസ്തുവിൽ വിശ്വസിക്കാത്തവരുണ്ടെങ്കിൽ അവർ അത് കർത്താവിൽ വിശ്വസിച്ച് ജീവരക്ഷ പ്രാപിച്ച് ദൈവമക്കളായി തീരുവാനിടയാകട്ടെ. ലോകമോ അതിൻ്റെ മോഹമോ ഒഴിഞ്ഞു പോകും. കർത്താവിൻ്റെ വചനം ചെയ്യുന്നവനോ എന്നേക്കും നിലനിൽക്കും. ഈ ഒരു അറിവ് നമുക്കുണ്ടായിരിക്കണം. നമ്മളുടെ സമയം തക്കത്തിൽ ഉപയോഗിച്ചുകൊണ്ട് പോകാൻ തക്കവണ്ണം ദൈവം എല്ലാവരെയും ഇടയാക്കട്ടെ. ദൈവനാമം മാത്രം മഹത്വപ്പെടുമാറാകട്ടെ.